നമ്മുടെ തിരുവാതിരയ്ക്ക് പറിക്കാതിരുന്ന കൂവയാണ് കേട്ടോ. ജനുവരി ആകുമ്പോഴത്തേനും നല്ലതായിട്ട് വിളഞ്ഞ് നിൽക്കുമെന്ന് വിചാരിച്ചിട്ട കൂവയാണ് ഇത് കണ്ടോ. പന്നി കുത്തി മറിച്ച് ഈ പ്രദേശം മുഴുവൻ ഇളക്കി ഒരു കഷ്ണമില്ല നമുക്ക്. ഇതുണ്ട് പന്നിയുടെ കാൽപ്പാടുകൾ. മൊത്തം എങ്ങനെ വൃത്തിയായി കളച്ചെടുത്ത് ഒരു കഷ്ണമെങ്കിലും ബാക്കി വെച്ചിട്ടില്ല. അത്രയും നമുക്ക് കുത്തിയെടുത്തിരിക്കുക. എന്നാൽ ചുറ്റും വേലിയെല്ലാം ഉണ്ട്. എന്നിട്ടാണ് ഇങ്ങനെ പന്നി വന്നിരിക്കുന്നത്. കണ്ടോ, ചണ്ടി പോലെയാക്കി, ഒരു കഷ്ണമില്ല. നല്ലതായിട്ടുണ്ടായിരുന്ന കൂവയായിരുന്നു. എന്താ എങ്ങനെയാക്കി. ഈ തിരുവാതിരയ്ക്ക് അടുത്ത ആഴ്ച കളയ്ക്കാമെന്നും പറഞ്ഞിരുന്നാ ഞാൻ. ഇത് കണ്ട കപ്പ, കപ്പ വെച്ചിട്ടേ ഉള്ളൂ. കപ്പ കിളുത്ത് വരുന്നതേ ഉള്ളൂ. മണ്ടൻ പന്നിക്ക് അതും അറിയില്ല. മുളച്ചിട്ട് പറിച്ചാൽ മതി എന്നതാ. അതുമെല്ലാം പറിച്ച് കളഞ്ഞിരിക്കും. എന്താ പന്നി വളർത്തൽ മാത്രമേ ഇവിടെ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. വേണേ പന്നിയെ വളർത്താം. ഇത് കണ്ട കപ്പ മൂടോടെ പിഴുത് കളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഇന്ന് വന്നയാൾ നാളെയും വരും. ഇതാ എല്ലാം മൊത്തം ഇളക്കി. പന്നിയുടെ ഓരോ ആക്രമണങ്ങൾ. ഇതാണ്ടോ അതാ കിടക്കുന്ന ഒരു കപ്പ. ഇതാണ് പന്നി വിശേഷം.